Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 126. Siddharth, നിങ്ങൾക്ക് എന്നോട് ശരിക്കും ഇഷ്ടമുണ്ടോ? അതോ ഇതെല്ലാം എന്റെ മാത്രം തോന്നലാണോ? എന്നെ ഇങ്ങനെ ആരും ഇത്രയധികം കെയർ ചെയ്തിട്ടില്ല. പിന്നെ എന്റെ മോനും ആരുടെയും സ്നേഹം അറിഞ്ഞിട്ടില്ല. നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ ഇത് വെറും വിക്രമിന്റെ കല്യാണം ആയിരുന്നില്ലെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്, നീലിമ മനസ്സിൽ പറഞ്ഞു. ഉടനെ തന്നെ അവൾ അവളുടെ മനസ്സിനെ വിലക്കി. ഈശ്വര, ഞാൻ എന്തൊക്കെയാണ് ചിന്തിച്ചത്? ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഒരു കുട്ടിയൊക്കെ ഉള്ള എന്നെ സിദ്ധാർത്ഥ് ഒരിക്കലും യഥാർത്ഥത്തിൽ ജീവിതത്തിലേക്ക് സ്വീകരിക്കില്ലല്ലോ. ഇനി അഥവാ സിദ്ധാർത്ഥ് സ്വീകരിച്ചാലും അവന്റെ കുടുംബം അതിന് സമ്മതിക്കില്ല. വെറുതെ കിട്ടാത്തത് മോഹിക്കാൻ എനിക്ക് വയ്യ, നീലിമ സ്വയം പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി. ഇതെന്താ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? വരുന്നില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് വരുന്നു എന്ന് തലയാട്ടി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് അശ്വിനി അവളെയും കൂട്ടി അവിടെ നിന്നും പോവാനായി കാറിന്റെ അടുത്തേക്ക് നടന്നു. സിദ്ധാർത്ഥ് പോകുന്നത് ഒരുങ്ങുന്നത് കണ്ട ലാവണ്യ ധൃതിയിൽ ഹേമന്തിനോട് പറഞ്ഞു, എടാ സിദ്ധു പോവാണെന്ന് തോന്നുന്നു. നീ ചെന്ന് അവനോട് ഇന്ന് രാത്രി നമുക്കൊപ്പം ഡിന്നറിന് വരാൻ പറ. നീ പറഞ്ഞാൽ അവൻ കേൾക്കും. വേഗം പോ, അവരെല്ലാം പോകും. ലാവണ്യ ഉത്സാഹത്തോടെ പറയുന്നത് കേട്ട് ഹേമന്ത് അവളെ നോക്കി. നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? അവൻ ഡിന്നറിനൊന്നും വരില്ല. വെറുതെ അവിടെ ചെന്ന് അവന്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ എനിക്ക് വയ്യ, ഹേമന്ത് പറഞ്ഞു. നീ എന്താ ഇങ്ങനെ പറയുന്നത്? ഡിന്നറിന് വിളിക്കുന്നത് പോലും തെറ്റാണോ? ഞാനെന്തോ മഹാ അപരാധം ചെയ്തതുപോലെയാണല്ലോ നിന്റെ ഭാവം. നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ പോയി സംസാരിച്ചോളാം, ലാവണ്യ പറഞ്ഞു. അപ്പോൾ ഹേമന്ത് അവളെ നോക്കി. ഇവക്ക് വഴക്ക് കിട്ടാതിരിക്കാൻ ഞാൻ മാക്സിമം പണിപ്പെടുമ്പോൾ ഇവളായിട്ട് പോയി അവന്റെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കാനുള്ള ഭാവമാണ്. ഇനിയിപ്പോ എന്താന്ന് വെച്ചാ പോയി ചോദിച്ചിട്ട് വരട്ടെ, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. നീ എന്താന്ന് വെച്ചാ ചെയ്തോ, എന്നെ നോക്കണ്ട, അവൻ പറഞ്ഞു. ലാവണ്യ അത് കേട്ട് അവനെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവിടെ നിന്നും നേരെ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് ചെന്നു. സിദ്ധാർത്ഥ് കാറിൽ കയറുകയായിരുന്നു. ലാവണ്യ പിന്നിൽ നിൽക്കുന്നത് കണ്ട് അവൻ കാറിൽ കയറാതെ തിരിഞ്ഞു നിന്നു. എന്താ നിങ്ങൾ പോയില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഹേമന്തും അവരുടെ അരികിലേക്ക് വന്നു. അത് ഞങ്ങൾ ഇന്നൊരു ഡിന്നർ പ്ലാൻ ചെയ്യുന്നുണ്ട്, നീ തീർച്ചയായും വരണം, ലാവണ്യ പറഞ്ഞു. അതെന്താ എന്നെ മാത്രം? നീലിമയും അശ്വിനും ഇവിടെ ഉള്ളത് നിനക്ക് കാണാൻ പറ്റുന്നില്ലേ? അവരെ ക്ഷണിക്കാതെ എന്നെ മാത്രം എന്തിനാണ് അവരുടെ മുന്നിൽ വെച്ച് ക്ഷണിക്കുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ട് ലാവണ്യക്ക് ദേഷ്യം വന്നെങ്കിലും അവൾ സ്വയം നിയന്ത്രിച്ച് ദേഷ്യം കൊണ്ട് അവരോട് പറഞ്ഞു, നീലിമയൊക്കെ ഇന്നലെ വന്ന് കയറിയ ആളല്ലേ? നമ്മൾ മൂന്ന് പേരുമല്ലേ കുട്ടിക്കാലം മുതൽ ഒന്നിച്ചുണ്ടായിരുന്നത്? മൂന്ന് പേർക്കും ഒന്ന് കൂടാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഞാൻ മനഃപൂർവ്വം നീലിമയെ ഒഴിവാക്കിയതൊന്നുമല്ല, ലാവണ്യ വാദിക്കാൻ ശ്രമിച്ചു. പക്ഷേ സിദ്ധാർത്ഥിന് അവളുടെ ഉദ്ദേശം പൂർണ്ണമായി മനസ്സിലായിരുന്നു. സത്യത്തിൽ സിദ്ധാർത്ഥിന് മാത്രമായിട്ടുള്ള ഒരു ഡിന്നറാണ് അവൾ പ്ലാൻ ചെയ്തിരുന്നത്. അവൾക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല ഹേമന്തിനെ പോലും ക്ഷണിച്ചത്. എനിക്കെന്തായാലും വരാൻ സാധിക്കില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. നീ വന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമാവും, ലാവണ്യ അവസാനത്തെ അടവെന്ന രീതിയിൽ വിഷമം ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് കൂസലില്ലാതെ സിദ്ധാർത്ഥ് അവളെ നോക്കി. മറ്റുള്ളവരുടെ വിഷമം കാണാൻ കഴിവില്ലാത്ത നിന്റെ വിഷമമൊന്നും എനിക്കിപ്പോൾ ഒരു പ്രശ്നമേ അല്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ലാവണ്യ ആകെ വല്ലാതെയായി. അപ്പോൾ ഹേമന്ത് പറഞ്ഞു, അവനെ അവന്റെ വഴിക്ക് വിട്ടേക്ക് ലാവണ്യ, നമുക്ക് പിന്നൊരു ദിവസം പ്ലാൻ ചെയ്യാം, ഹേമന്ത് പറഞ്ഞു. സിദ്ധാർത്ഥിന് ഹേമന്ത് അവളുടെ ഭാഗത്തുനിന്ന് സംസാരിച്ചത് ഇഷ്ടമായില്ല. കാറിൽ എല്ലാം കൊണ്ടിരിക്കുകയായിരുന്നു നീലിമ. സിദ്ധാർത്ഥ് മറ്റൊന്നും പറയാതെ കാറിൽ അവളുടെ അരികിലേക്ക് കയറിയിരുന്നു. ലാവണ്യ തന്നെയും സിദ്ധാർത്ഥിനെ നോക്കി നിൽക്കുന്നത് കണ്ട് പെട്ടെന്ന് നീലിമ സിദ്ധാർത്ഥിന്റെ കൈകളിൽ പിടിച്ചു. അവൻ നീലിമയുടെ കൈയും ചേർത്ത് പിടിച്ചു. ഇത് കണ്ട് ലാവണ്യക്ക് നീലിമ തന്നെ അപമാനിക്കാൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് തോന്നി. അവളുടെ ദേഷ്യം നൂറിരട്ടിയായി വർദ്ധിച്ചു. അല്ല, അത് പോട്ടെ, നിങ്ങൾ വീട്ടിലേക്ക് വരുന്നില്ലല്ലോ അല്ലേ? സിദ്ധാർത്ഥ് തികച്ചും ഔപചാരികമെന്ന പോലെ പറഞ്ഞു. അപ്പോൾ ഹേമന്ത് ഉടനെ കയറി പറഞ്ഞു, ഇല്ലടാ, നിങ്ങൾ വിട്ടോ. ലാവണ്യ ഒരുപക്ഷെ അവന്റെ വീട്ടിലേക്ക് പോകുമെന്ന് ചിന്തിച്ചത് കൊണ്ടാണ് അപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞത്. ഹേമന്ത് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് മറ്റൊന്നും തിരിച്ചു പറയാൻ നിൽക്കാതെ അവിടെ നിന്നും കാറിൽ വീട്ടിലേക്ക് തിരിച്ചുപോയി. അവരുടെ കാർ കൺമുന്നിൽ നിന്നും മാഞ്ഞു തുടങ്ങിയത് കണ്ടപ്പോൾ ലാവണ്യ ഹേമന്തിനെ നോക്കി. അല്ല, നീ എന്തിനാ വരുന്നില്ലെന്ന് പറഞ്ഞത്? നമുക്ക് അവന്റെ വീട്ടിലേക്ക് പോകാമായിരുന്നല്ലോ. ലാവണ്യ പറഞ്ഞു. അടിപൊളി, ഇനി വീട്ടിലും കൂടി കയറി ചെന്ന് സിദ്ധാർത്ഥിനെ ഇറിറ്റേറ്റ് ചെയ്യാത്തതിന്റെ പ്രശ്നമേ ഉള്ളൂ. അവൻ അവിടെ നിന്നും ഇവളെ അടിച്ചിറക്കുന്നത് കൂടി ഞാൻ കാണേണ്ടി വരും. നീലിമയ്ക്ക് വേണ്ടി അവൻ അതിനും മടിക്കില്ലെന്ന് ഈ മണ്ടിക്ക് അറിയില്ലല്ലോ. ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. നീ എന്താ ഒന്നും പറയാത്തത്? ലാവണ്യ വീണ്ടും ചോദിച്ചു. ഹേമന്ത് അവളോട് മറുപടി പറയാതെ അവളെ തന്നെ നോക്കി. എനിക്ക് ശരിക്കും തോന്നുന്നു നീലിമ അവന്റെ ഗേൾഫ്രണ്ട് ആണെന്ന്, ലാവണ്യ പറഞ്ഞു. അത് ഹേമന്തിനെ സമ്മതിച്ചു കൊടുത്താൽ നീലിമയെ അവൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുമെന്ന് ഉറപ്പായിരുന്നു. ഹേമന്ത് ഉടനെ പറഞ്ഞു, നിനക്കെന്താ വട്ടാണോ? സിദ്ധാർത്ഥിനൊക്കെ ഒരു ഗേൾഫ്രണ്ട് ഉണ്ടാവോ? എനിക്ക് തോന്നുന്നില്ല. ഹേമന്ത് പറയുന്നത് കേട്ട് ലാവണ്യ അവനെ അത്ഭുതത്തോടെ നോക്കി. അല്ല, നീയല്ലേ ഇതിനു മുമ്പ് പറഞ്ഞത് സിദ്ധാർത്ഥിന് പ്രിയപ്പെട്ട ആരോ ആയിരിക്കും നീലിമയെന്ന്? എന്നിട്ടിപ്പോ കാല് മാറുന്നോ? ലാവണ്യ ചോദിച്ചത് കേട്ട് ഹേമന്ത് ആശ്ചര്യത്തോടെ അവളെ നോക്കി. ഈശ്വര, ഞാനിതൊക്കെ അവളോട് പറഞ്ഞിട്ടുണ്ടോ? ശരിയാണല്ലോ, നേരത്തെ ദേഷ്യത്തിന്റെ പുറത്ത് അറിയാതെ പറഞ്ഞുപോയി. ആ സാരമില്ല, മാറ്റി പറയാം. അല്ലെങ്കിൽ ഇവൾ എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയില്ല. അത്രയും ആലോചിച്ച ശേഷം ഹേമന്ത് ലാവണ്യെ നോക്കി പറഞ്ഞു, ഞാനത് ചുമ്മാ നിന്നെ ദേഷ്യപ്പിടിപ്പിക്കാൻ പറഞ്ഞതല്ലേ, അവര് തമ്മിൽ ഒന്നുമില്ലെന്നേ. വെറുതെ നീ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട, അതൊക്കെ അങ്ങ് വിട്ടേക്ക് കേട്ടോ. അല്ല, നീ വരുന്നില്ലേ? ഇനി ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? വീട്ടിലേക്ക് പോവാം. ഹേമന്ത് അല്പം നിർത്തി പറഞ്ഞു. ഞാൻ വരുവാ, ലാവണ്യ പറഞ്ഞു. അവൾ എന്തോ ആലോചിക്കുന്നത് കണ്ട് താൻ പറഞ്ഞത് അവൾ വിശ്വസിച്ചിട്ടുണ്ടെന്ന് ഹേമന്തിന് തോന്നി. അവൻ വേഗം അവിടെ നിന്നും അവൾക്കൊപ്പം ഇറങ്ങി. ഇതേ സമയം നീലിമയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്ത ശേഷം സിദ്ധാർത്ഥ് വീട്ടിൽ തിരികെ എത്തിയിരുന്നു. വീട്ടിലേക്ക് കയറിയ ഉടനെ നീലിമയെ നോക്കി അവൻ പറഞ്ഞു, അശ്വിനെ ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചാ മതി, അവന് പനി വരാൻ സാധ്യതയുണ്ട്. പിന്നെ നീയും ചൂടുവെള്ളത്തിൽ കുളിച്ചേക്ക്, ജലദോഷമൊന്നും വരണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് ചെറിയ വിഷമം തോന്നി. സിദ്ധാർത്ഥ് തന്റെ കാര്യത്തിൽ തീരെ താല്പര്യമില്ലാത്തതുപോലെ അശ്വിനെ കുറിച്ച് മാത്രമാണ് ആദ്യം സംസാരിച്ചത്. പിന്നെ താൻ എന്തെങ്കിലും വിചാരിക്കുമെന്ന് കരുതി തന്റെ കാര്യവും പറഞ്ഞതുപോലെ അവൾക്ക് തോന്നി. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ എന്നോട് സ്നേഹമൊന്നുമില്ല, ഉണ്ടെങ്കിൽ എനിക്ക് വയ്യാന്നറിയാവുന്നതല്ലേ, എന്നിട്ട് അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ. സാരമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ അങ്ങേര് തന്നെയല്ലേ ഉണ്ടായിരുന്നത്. പുള്ളിക്ക് എന്നോട് സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രണയമായിരിക്കില്ലെന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ. നീലിമ അകത്തേക്ക് കയറിക്കൊണ്ട് മനസ്സിൽ ആലോചിച്ചു. അവൾ എന്തോ ആലോചിച്ചുകൊണ്ട് നടന്നു പോകുന്നത് സിദ്ധാർത്ഥ് ശ്രദ്ധിച്ചിരുന്നു. അവൻ മുകളിലേക്ക് കയറിപ്പോയി. അല്പസമയത്തിന് ശേഷുവിനെ നീലിമ കുളിപ്പിച്ച് മുറിയിലെ ബെഡിൽ കൊണ്ട് കിടത്തി. അച്ചു, നീ ഉറങ്ങിക്കോ കേട്ടോ, ഇന്ന് ഒരുപാട് കളിച്ചതല്ലേ, നല്ല ക്ഷീണമുണ്ട്. ഇപ്പൊ തന്നെ നിന്റെ കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട്.
നാളെ ക്ലാസ് ഉള്ളതല്ലേ, നീലിമ പറഞ്ഞു. അല്പസമയത്തിനു ശേഷം അവൾ കുളിക്കാൻ കയറി. കുളിക്കുമ്പോഴൊക്കെ നീലിമയുടെ മനസ്സിൽ സിദ്ധാർത്ഥിനെ കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥ് തന്നോട് കാണിക്കുന്ന സ്നേഹം വെറും നേരം പോക്ക് മാത്രമാണോ, അതോ അവന് തന്നെ യഥാർത്ഥത്തിൽ ഇഷ്ടമാണോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളും അവൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നാലോചിച്ച് നീലിമ മുടി തോർത്തി. അശ്വിൻ അപ്പോഴേക്കും ഉറക്കം പിടിച്ചിരുന്നു. സാധാരണ നീലിമ തനിച്ചും അശ്വിൻ മല്ലികാമ്മയുടെ കൂടെ ആണ് കിടക്കാറുള്ളത്. ഇന്ന് പക്ഷേ അവൾക്ക് അശ്വിനൊപ്പം ഉറങ്ങണമെന്ന് തോന്നി. ഉറങ്ങിക്കിടക്കുകയായിരുന്ന അശ്വിനെ നോക്കി നീലിമ പറഞ്ഞു, അച്ചു, നിനക്ക് ജീവിതത്തിൽ എല്ലാം ബെസ്റ്റ് തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അമ്മയ്ക്ക് പരിമിതികൾ ഉണ്ടായിരുന്നു. എന്റെ മോനാണെങ്കിലും എന്നെ ഒന്നിനും ബുദ്ധിമുട്ടിച്ചിട്ടുമില്ല. ഓസ്ട്രേലിയയിൽ ഞാൻ ജോലിക്ക് പോകുമ്പോഴൊക്കെ നീ കിൻഡർ ഗാർഡനിൽ വളരെ ശാന്തനായിരിക്കുന്നത് കൊണ്ട് എനിക്ക് സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുമായിരുന്നു. അന്നൊന്നും നീ ഒന്നും വേണമെന്ന് വാശി പിടിച്ചിട്ടില്ല. സിദ്ധാർത്ഥിനെ കണ്ടതു മുതൽ നിനക്ക് വാശി കൂടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നീ സിദ്ധാർത്ഥിനെ നിന്റെ ഡാഡിയാണെന്ന് ഉറപ്പിച്ചു പറയുന്നതെന്ന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. കുഞ്ഞെ, നിന്റെ യഥാർത്ഥ അച്ഛനെ എനിക്ക് കണ്ടെത്തി തരാൻ പറ്റില്ല. അയാൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. അയാൾ അമ്മയെ കണ്ടിട്ടുമില്ല. ഇനി ഒരു പക്ഷെ കണ്ടാലോ ഞാൻ നിന്നെ അയാൾക്ക് വിട്ടുകൊടുക്കില്ല. കാരണം എന്താണെന്നറിയോ അച്ചു, നീ ഇല്ലെങ്കിൽ അമ്മയ്ക്ക് ജീവിക്കാൻ പറ്റില്ലടാ. നീ ഉള്ളത് കൊണ്ട് അമ്മ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. അത്രയും പറഞ്ഞു തീർന്നപ്പോഴേക്കും നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ കണ്ണു തുടച്ചു. ഇന്ന് തന്റെ മകൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. അതിന് കാരണക്കാരൻ സിദ്ധാർത്ഥ് മാത്രമാണ്. സ്വന്തം മകനെ പോലെ തന്നെയാണ് സിദ്ധാർത്ഥ് അശ്വിനെ കൊണ്ട് നടക്കുന്നത്. അയാളോട് അതിനൊന്നും നന്ദി പറഞ്ഞാൽ തീരില്ല. എങ്കിലും ഇന്നത്തെ ദിവസം നന്നായി സ്പെൻഡ് ചെയ്യാൻ സാധിച്ചത് സിദ്ധാർത്ഥിന്റെ ഒപ്പം ആയിരുന്നത് കൊണ്ടാണ്. അതിന് അവനോട് നന്ദി പറയണം, നീലിമ ചിന്തിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് ഹോളിലേക്ക് വരുന്നത് കണ്ട് നീലിമ മുറിയിൽ നിന്നും ഇറങ്ങി അവന്റെ അരികിലേക്ക് ചെന്നു. സിദ്ധാർത്ഥ്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. സിദ്ധാർത്ഥ് അവൾ പറഞ്ഞത് കേട്ട് തലയുയർത്തി അവളെ നോക്കി. അപ്പോൾ നീലിമ തുടർന്നു, അശ്വിൻ ഇവിടെ വന്നപ്പോൾ മുതലാണ് ഇങ്ങനെ സന്തോഷിക്കുന്നത് ഞാൻ കാണുന്നത്. അവൻ കുഞ്ഞുനാൾ മുതൽ അവൻ എന്നോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ നിങ്ങളോട് അവൻ പലതും ആവശ്യപ്പെടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അവന്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്, നീലിമ പറഞ്ഞു നിർത്തി. താൻ എന്നെ ഒരു അന്യനായിട്ടാണോ കാണുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അയ്യോ, അങ്ങനെയൊന്നുമല്ല. നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നന്ദി പറയുന്നത് എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇതൊരിക്കൽ ഞാൻ പറഞ്ഞതുമാണ് അത്. എന്നിട്ട് നീ അത് തന്നെ ആവർത്തിക്കുന്നു. പിന്നെ അശ്വിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തതിന് നീ എന്നോട് നന്ദി പറയേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അശ്വിൻ എന്റെ മകനാണ്. അവൻ ആവശ്യപ്പെടുന്നതൊക്കെ അവന് നൽകേണ്ട ചുമതല അവന്റെ ഡാഡി ആയിരിക്കുന്നിടത്തോളം കാലം എനിക്കുണ്ട്. അതിനിങ്ങനെ നന്ദി പറയാൻ തുടങ്ങിയാൽ എങ്ങനെയാണ്? ഞാൻ ഒരിക്കലും ഒരു അന്യനല്ല നിങ്ങൾക്ക്. അത് നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കേ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ അത്ഭുതത്തോടെ നീലിമ അവനെ നോക്കി. അതൊക്കെ പോട്ടെ, എന്റെ കാലിലെ വേദന എങ്ങനെയുണ്ട്? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കുഴപ്പമില്ല, മാറി വരുന്നുണ്ട്, നീലിമ പറഞ്ഞു. എന്നാ ഉറക്കം കളയണ്ട, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, എനിക്കിത്തിരി ജോലിയുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞു. പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ നീലിമ അവിടെ നിന്നും മുറിയിലേക്ക് പോയി. അവൾ അശ്വിന്റെ അരികിലേക്ക് ചെന്ന് കിടന്നു. എന്നിട്ട് സിദ്ധാർത്ഥ് പറഞ്ഞതൊക്കെ ഒന്നുകൂടി ഓർത്തു നോക്കി. അവളുടെ മനസ്സിൽ അപ്പോൾ 5 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു രാത്രി തെളിഞ്ഞു വന്നു. ഇതേ സമയം ലാവണ്യ അവളുടെ വീട്ടിൽ ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുകയായിരുന്നു. നീലിമയും സിദ്ധാർത്ഥും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് ഹേമന്ത് പറയുന്നുണ്ടെങ്കിലും സിദ്ധാർത്ഥിന്റെ പ്രവൃത്തികൾ ഓർത്തു നോക്കിയപ്പോൾ അവൾക്ക് അങ്ങനെ തോന്നിയില്ല. തീർച്ചയായും സിദ്ധാർത്ഥിന് വളരെ അടുപ്പമുള്ള ആരോ ആണ് നീലിമയെന്ന് അവൾക്ക് തോന്നി. അഥവാ ഇനി അങ്ങനെയാണെങ്കിലും സിദ്ധാർത്ഥിനെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. അവന്റെ കൂടെയുള്ള ജീവിതം നേടിയെടുക്കാൻ വേണ്ടി നീലിമയെ ഇല്ലാതാക്കാനും ലാവണ്യ മടിക്കില്ല. അവൾ ഓരോന്നാലോചിച്ച് സ്വയം പറഞ്ഞു, ഈ നീലിമ ശരിക്കും ആരാണെന്ന് എങ്ങനെ അറിയും? അതിന് എന്താണൊരു വഴി? അവന്റെ വീട്ടിൽ കടന്നു ചെല്ലാൻ ശ്രമിച്ചിട്ട് അവന്റെ വീട്ടിലെ ജോലിക്കാരിയെ സ്വാധീനിച്ചിട്ട് പോലും വ്യക്തമായി നീലിമ ആരാണെന്ന് പറയുന്നില്ല. ഇനി ഇവരെല്ലാം സത്യം അറിഞ്ഞ് എന്നോട് പറയാത്തതായിരിക്കും. എന്തായാലും നീലിമ, നീ എത്രയൊക്കെ ശ്രമിച്ചാലും സിദ്ധാർത്ഥിന്റെ ജീവിതത്തിലേക്ക് ലാവണ്യാണ് കയറി വരാൻ പോകുന്നത്. അവന്റെ വീട്ടിലും അവന്റെ ഒപ്പവുമുള്ള നിന്റെ ഈ കറക്കം ഞാൻ നിർത്തിത്തരാം. അങ്ങനെ ഓരോന്നാലോചിച്ച് കിടന്ന് എപ്പോഴോ അവൾ മയങ്ങിപ്പോയി. പിറ്റേന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബ വീട്ടിൽ അവന്റെ അമ്മ ഗീത ഗാർഡനിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു. അച്ഛൻ വിശ്വനാഥൻ വരാന്തയിലിരുന്ന് പത്രം വായിക്കുന്നുണ്ട്. ബിസിനസിന്റെ ചുമതലകളെല്ലാം സിദ്ധാർത്ഥ് ഏറ്റെടുത്തതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും തിരക്കുകൾ കുറവായിരുന്നു. ഈ ഇടയായി സിദ്ധാർത്ഥ് മുഴുവൻ സമയം അവന്റെ ബീച്ചിലെ വസതിയിൽ തന്നെയാണ്. ഇടയ്ക്ക് കുടുംബ വീട്ടിലേക്ക് ഒന്ന് മുഖം കാണിച്ച് പോകുന്നതല്ലാതെ ഇവിടെ താമസിക്കാറില്ല. ബിസിനസ്സിലെ തിരക്കുകളാണ് കാരണമായി പറയുന്നത്. നീലിമ ഇപ്പോഴും സിദ്ധാർത്ഥിന്റെ കൂടെയാണോ താമസമെന്ന് അന്വേഷിക്കണം എന്നുണ്ടായിരുന്നെങ്കിലും അവർ അതിന് മുതിർന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇവിടേക്ക് അവരുടെ സ്വസ്ഥത കളയാൻ ലാവണ്യ കയറി വന്നു. അവളെന്തോ തീരുമാനിച്ചുറപ്പിച്ചുള്ള വരവായിരുന്നു.